അതിർത്തിപ്പാളയത്തിൽ ചീറിപ്പാഞ്ഞു വരുന്ന വെടിഗുണ്ടകൾക്ക് മുന്നിൽ ധീരമായി പെരുമാറുകാട്ടി വിജയം കൈവരിച്ചെടുക്കുന്ന ഒരു പട്ടാളക്കാരൻ, സോൾജിയർ, ജവാൻ, സൈനികൻ. അദ്ദേഹം എന്നെ കഴിഞ്ഞ എപ്പിസോഡിൽ പരാജയപ്പെടുത്തി. ഇന്ന് എൻ്റെ അനാവശ്യമേധത്തിലെ കുതിരയെ കീഴടക്കി സ്വർണവുമായി മടങ്ങിപ്പോകുന്ന ആരാണ് നമുക്ക് നോക്കാം. Yes, you know why I have extra bonus, you said don't ever line forget that in അനാവശ്യമേധം. Come on. അനാവശ്യമേധത്തിൽ പങ്കെടുക്കാൻ വന്ന ഇദ്ദേഹത്തിനെ നമുക്ക് സ്വാഗതം ചെയ്യാം ഈ പ്രോഗ്രാമിലേക്ക്. ആദ്യത്തെ സൂചനാ ചോദ്യങ്ങളിലേക്ക് കടക്കുന്നു.
കിടക്കാം.
കിട്ടുന്നതിന് മുമ്പ് വിശ്രമമില്ലായ്മ, കിട്ടിക്കഴിഞ്ഞാൽ പരിപൂർണ വിശ്രമം. എന്താണത്?
സർക്കാർ ജോലി.
വളരെ കറക്റ്റ് ആൻസർ. ഓക്കെ, തുടങ്ങാം നമുക്ക്.
ഓക്കെ, ചുമ്മാ അടിച്ച.
താങ്കൾ അനാവശ്യമേധം കാണാറുണ്ടോ?
പിന്നെ ഒരുപാട് കാണാറുണ്ട്.
എന്താണ് അഭിപ്രായം?
വളരെ നല്ല ബോറ് പരിപാടിയാണ്. അല്ല, ജോറ് പരിപാടിയാന്ന് പറയരുത്.
ഓക്കെ, എന്താണ് താങ്കളുടെ ഹോബി?
എൻ്റെ ഹോബി ക്രിക്കറ്റ്.
ക്രിക്കറ്റ്.
അതെ,
ക്രിക്കറ്റ് കളി താങ്കൾ ബാറ്റ്സ്മാനാണോ ബൗളറാണോ?
ഞാൻ ബാറ്റ്സ്മാനാണ്.
ബാറ്റ്സ്മാനാണ്.
അതെ,
അപ്പോൾ ഒരുപാട് റൺസുകൾ അടിച്ചു കൂട്ടാറുണ്ട് അല്ലേ?
ഒരുപാട് റൺസൊന്നും അടിക്കാറില്ല.
പിന്നെ
ഉള്ളി 6 and 4 അത്രേ ഉള്ളൂ.
അതെന്താ സിക്സും ഫോറും മാത്രം അടിക്കുന്നത്, സിംഗിൾസ് ഒന്നും എടുക്കാത്തത്?
നമ്മളെന്തിനാ വെറുതെ ഈ സിംഗിൾസൊക്കെ അടിച്ച് ഫീൽഡേഴ്സിനിട്ട് ഓടിച്ച് ബുദ്ധിമുട്ടിക്കുന്നത്? അവർ പിന്നെ ടയേർഡായിട്ട് ഡ്രിങ്ക്സ് കഴിക്കാൻ പോയി പിന്നെ ടൈം ലാഗാവും. അതാണ് സംഭവം.
ഓക്കെ, ഭാവിയിൽ നല്ലൊരു ബാറ്റ്സ്മാൻ ആവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. സിനിമകൾ കാണാറുണ്ടോ?
പിന്നെ ഇഷ്ടം പോലെ കാണാറുണ്ട് ഞാൻ.
ആരെയാണ് കൂടുതൽ ഇഷ്ടം?
എനിക്ക് മോഹൻലാലിനെ.
മോഹൻലാൽ. മോഹൻലാൽ എനിക്കും ഇഷ്ടമാണ്, ഇവർക്കിഷ്ടമാണ്. മോഹൻലാലിൻ്റെ ഒരുപാട് ചിത്രങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. അത് ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മിന്നാരം, ഉള്ളടക്കം, താളവട്ടം, പടയോട്ടം, കുഞ്ഞാറ്റക്കളികൾ, കൂടെ ഇവിടെ കൂടും തേടി, വിഷ്ണുലോകം, മൂന്നിട്ട സുമിത്ര വിളിക്കുന്നു, അമൃതംഗമയി, ആട്ടക്കലാശം, ചൊപ്പുകിൽക്ക് സ്ഫടികം, കമലദളം, തേന്മാങ്കോപത്ത്, രാജാവിൻ്റെ മേൽ, 20-ാം നൂറ്റാണ്ട്, അഹം, അത് അങ്കിൾ, ഉണ്ണികളർ പറഞ്ഞ നാടോടി നാടോടിക്ക, ടക്കരക്കര, പട്ടണപ്രവേശം, മുഖ അങ്ങനെ പോകുന്നു മോഹൻലാൽ. താങ്കൾ മോഹൻലാൽ അവസാനം കണ്ട ചിത്രമാണ്?
പട്ടാളം.
അപ്പോൾ മോഹൻലാലിനെ അറിയാവുന്ന വ്യക്തിയാണ്.
പിന്നെ എനിക്ക് ശരിക്കറിയോ
ഓക്കെ, എന്താണ് താങ്കളുടെ പേര്?
എൻ്റെ പേര് പെറ്റ്സൺ.
ആ, വളരെ പേഴ്സണലായിട്ടൊരു കാര്യം ചോദിച്ചാൽ പെട്സൺ എന്നോട് പേഴ്സണലായിട്ട് മറുപടി പറയുമോ?
പറയാം പറയാം.
പെട്സണ് പെട്സൺ എന്ന് പേരിടാൻ കാര്യം എന്താണ്?
അങ്ങനെ അങ്ങനെ അങ്ങനെ.
പെട്സണ് പെട്സൺ എന്ന് പേരിടാൻ കാര്യം എന്താണ്?
അതായത് എൻ്റെ അച്ഛൻ എൻ്റെ അമ്മയെ വിവാഹം കഴിച്ചതിന് ശേഷം വളരെ പെട്ടെന്നാണ് ഞാനുണ്ടായത്. അതുകൊണ്ടാണ് പെറ്റ്സൺ എന്ന് പേരിട്ടത്.
ഒരു പക്ഷേ താങ്കളുടെ അച്ഛൻ്റെ അമ്മയും വിവാഹത്തിന് ശേഷം താങ്കൾ വളരെ താമസിച്ചാണ് ജനിച്ചതെങ്കിൽ താങ്കൾക്ക് എന്ത് പേരിട്ടേനെ?
താമസം നിട്ടനെ.
അത് കൊള്ളാല്ലേ. താമസം എന്ന വാക്കിൻ്റെ അർത്ഥം തിരക്കി ഞാൻ ഒരുപാട് ഡിക്ഷണറികൾ അലയുണ്ടായി. താമസം എന്ന വാക്കിൻ്റെ അർത്ഥം എനിക്ക് മനസ്സിലാക്കി തന്ന പെട്സനെ നമുക്ക് സ്വാഗതം ചെയ്യാം അനാവശ്യമേധത്തിലേക്ക്.
മിസ്റ്റർ പെട്സൺ, എവിടാണ് വീട്?
ആ, എൻ്റെ വീട് കൊച്ചിൻ.
കൊച്ചു കണ്ടവൻ അച്ചു വേണ്ട, കൊല്ലം കണ്ടവൻ ഇല്ലം വേണ്ട, അമ്പലപ്പുഴ വേല കണ്ടവന് അമ്മയും വേണ്ടാകുന്നൊരു ചൊല്ലുണ്ട് അല്ലേ?
ഇതൊക്കെ എന്തിനാ ഇവിടെ പറയണത്?
എന്തെങ്കിലുമൊക്കെ പറയണ്ടേ, അല്ലെങ്കിൽ ജനങ്ങളെന്ത് വിചാരിക്കും?
ജീവിക്കണമല്ലേ അല്ലേ?
കൊച്ചിയിൽ എവിടാണ്?
കൊച്ചി കളമശ്ശേരി.
ചെറുശ്ശേരി, തലശ്ശേരി, കോഴഞ്ചേരി, ചങ്ങനാശ്ശേരി, കളമശ്ശേരി. ഇത് ശരിയാണോ പെട്സൺ?
അതൊക്കെ ശരിയാണ്, പക്ഷെ ഈ പറഞ്ഞതത്ര ശരിയല്ല.
ആ, അപ്പോൾ കൊച്ചിയിൽ ജനിച്ച കളമശ്ശേരിക്കാരനായ വളരെ പെട്ടെന്ന് ജനിച്ചുകൊണ്ട് പെട്സൺ എന്ന് പേരിട്ട വളരെ താമസിച്ച് ജനിച്ചുകൊണ്ട് താമസം എന്ന് പേരായിരുന്ന ഇദ്ദേഹത്തെ നമുക്ക് സ്വാഗതം ചെയ്യാം അനാവശ്യമേധത്തിലേക്ക്. Okay sir, it's approved.
Okay. Sapru Sapru Sapru, എടാ സപ്രു, എടാ ഇത് എവിടെ പോയിരിക്കായിരുന്നു? നീ എൻ്റെ കൂടെ വന്നിട്ട് നീ ഇത് എവിടെ പോയിരിക്കായിരുന്നു?
ഞാനവിടെ ചായ കുടിച്ചോണ്ടിരിക്കുകയാണ്.
ചായ കുടിച്ചോണ്ടിരിക്കുക. സാറ് വിളിച്ചു കേട്ടില്ലേ?
വിളിച്ചായിരുന്നോ?
ആ, ദേ സാറേ സപ്രു.
ആരാ? അല്ല, ഞാനിവിടെ അപ്രൂവ്ഡ് ആയെന്ന് ചോദിച്ചാ?
ആരാ
അപ്രൂവ്ഡ് ആയെന്ന് ചോദിച്ചാ? സപ്രൂവിനെ വിളിച്ചല്ലേ? ഇതാ കൂട്ടുകാരനാ?
സപ്രുവിനെ ചോദിച്ചല്ലേ?
അല്ലല്ല,
ഇത് പൊയ്ക്കോ പൊയ്ക്കോ പൊയ്ക്കോളാൻ.
പൊയ്ക്കോ.
എടാ പൊയ്ക്കോ, നട TV വരുന്നതാണ് ഇതൊക്കെ.
TV വരുന്ന പരിപാടിയാണോ?
ആ എടാ ഒന്ന് പോടാ എന്ന് ഒറ്റ കുറച്ച് കഴിയുമ്പോൾ പിന്നെ പുള്ളി സാറ് അവസരം തരുമെന്ന്.
എന്നാ ഞാനും കൂടെ നീ കേട്ടാ. എന്നെ കൂടെ കാണാൻ തരുമോ?
സാറേ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തേക്കണേ.
ഓക്കെ ഓക്കെ,
അപ്പൊ ഞാൻ ഓക്കെ.
നീ ഒരു ഉത്തരം പറഞ്ഞിട്ട് വന്നാൽ മതി. പൊയ്ക്കോ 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 പൊയ്ക്കോ.
പൊയ്ക്കോ.
സപ്രു ഇവിടെ കാണണേ, എങ്ങും പോവില്ലേ കേട്ടോ.